ഫ്രണ്ട്സ്, ഞാൻ ഫേസ്ബുക്കിൽ അഞ്ച് നിറത്തിലെ തെറ്റി ഒറ്റ ചെടിയിൽ പിടിക്കുന്നത് കണ്ടിട്ട് ആവശ്യപ്പെട്ടതാണ്. ഇന്ന് പോസ്റ്റ് ഓഫീസ് വഴി എനിക്ക് കിട്ടി. ഇതയച്ചിരിക്കുന്നത് അനിത പട്ടത്തിൽ മുറിയിൽ, കൊല്ലത്ത് നിന്ന് തന്നെയാണ്. കരുനാഗപ്പള്ളിയാണെന്നാണ് എൻ്റെ ഓർമ്മ. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് cash on delivery. Post office വഴി വന്നപ്പോൾ ഇരുന്നൂറ്റി അൻപത്തിനാല് രൂപയായി. ഈ പാക്കറ്റൊന്ന് തുറന്ന് നോക്കാം. നല്ല പാക്കിങ്ങാണ്. ചെടിക്ക് ഡാമേജ് ഒന്നും വരാത്ത രീതിയിൽ പാക്ക് ചെയ്തിരിക്കുകയാണ്. നീളം കൂടുതലുണ്ടെങ്കിലും അതിന് വേരിന് താഴോട്ട് മടങ്ങിയാൽ പോകാത്ത രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ചെടിക്ക് വലിപ്പം കുറവാണ്, എങ്കിലും നല്ല ഫ്രഷായിട്ടിരിപ്പുണ്ട്. ഒട്ടും വാട്ടറിലൊന്നുമില്ല. കണ്ടില്ലേ, നാലഞ്ച് ശാഖകളുണ്ട്. ഓരോ ശാഖയിലും ഓരോ നിറമാണ് ഫേസ്ബുക്കിൽ കാണിച്ചത്. അതനുസരിച്ചാണ് ഞാൻ ഓർഡർ ചെയ്തത്. കണ്ടോ, എന്തായാലും ചെടി എനിക്കിഷ്ടപ്പെട്ടു. ഇനി സാപ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ട് വൈകുന്നേരം നടുന്ന വീഡിയോ ഞാൻ ഉടനിടുന്നത്.